പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും റേഡിയോ നിഷാദനിലേക്ക് ഹൃദയപൂർവ്വം വീണ്ടും സ്വാഗതം. ഏകദേശം ഒരു വർഷം മുമ്പ് ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ ഒരു അനുഭവക്കുറിപ്പ് നമുക്കായി പങ്കുവയ്ക്കുകയുണ്ടായി. നിങ്ങളിൽ മിക്കവരും അത് വായിച്ചിട്ടുണ്ടാവാം. എങ്കിലും ആ അനുഭവക്കുറിപ്പിന്റെ ശബ്ദാവിഷ്കാരമാണ് ഇന്ന് റേഡിയോ നിഷാദൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഹൃദയം കൊണ്ട് കേൾക്കുക, അത് മാത്രമേ പറയുവാനുള്ളൂ. സ്വാഗതം. തിങ്കളാഴ്ച നടക്കുന്ന മാസാന്ത്യ കോൺഫറൻസിനുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ. പുറത്തൊരു കാർ വന്നു നിന്നു. മാന്യമായി വേഷം ധരിച്ച ഒരാൾ ഇറങ്ങി വരുന്നു. ഏകദേശം 50 വയസ്സ് തോന്നിക്കും. കയ്യിലൊരു ചെറിയ ഫയലുണ്ട്. കണ്ടപ്പോഴേ മനസ്സിലായി അറ്റസ്റ്റ് ചെയ്യിക്കാനുള്ള വരവാണ്. മര്യാദയോടെ അനുവാദം ചോദിച്ച് മുറിയിൽ കയറി മുന്നിലെ കസേരയിൽ അദ്ദേഹം ഇരുന്നു. ആമുഖമായി പറഞ്ഞു, ഇന്ന് അവധിയായതുകൊണ്ട് ഡോക്ടർ ഉണ്ടാവുമോ എന്ന് സംശയിച്ചു. ആ, എന്താ കാര്യം? അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ, 2 സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഒറിജിനലും കോപ്പിയും എടുക്കാൻ പറഞ്ഞു. സർട്ടിഫിക്കറ്റ് ഫയലിൽ നിന്ന് എടുത്തു തരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ മക്കളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റാണ്. മക്കൾക്കെന്ത് പറ്റി? ചോദിക്കാനൊരു മടി. സർട്ടിഫിക്കറ്റ് നോക്കി. 2 ആൺകുട്ടികളുടെ മരണ സർട്ടിഫിക്കറ്റാണ്. രണ്ടുപേരുടെയും ജനനത്തീയതി ഒന്നു തന്നെ, 2001. പക്ഷെ മരിച്ച തീയതികളിൽ വ്യത്യാസമുണ്ട്. ഒരാൾ 2013, മറ്റേയാൾ 2015. അപ്പോഴും ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. 2 മക്കളെ നഷ്ടപ്പെട്ട ഒരച്ഛനാണ് മുന്നിലിരിക്കുന്നത്. ആ മരണങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ പോലും അദ്ദേഹത്തിന് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ലല്ലോ. അതിനിടയിൽ ചോദിക്കാതെ തന്നെ ചിലത് അദ്ദേഹം പറഞ്ഞു. എന്റെ ഓഫീസിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലെ വടക്കാങ്ങരയിലാണ് അദ്ദേഹത്തിന്റെ വീട്. പേര് രാമചന്ദ്രൻ. പറഞ്ഞു വന്നപ്പോ എന്റെ പിതാവിനെയൊക്കെ അറിയാം. എന്റെ ഗ്രാൻഡ് ഫാദർ കക്ഷിയെ പണ്ട് മങ്കട LP സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നീടുള്ള സംഭാഷണത്തിൽ ആ പരിചയം കൊണ്ടുള്ള അടുപ്പം തോന്നിയതുകൊണ്ടാവാം സ്വന്തം കഥ ചുരുക്കി അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ, ഇന്നത്തെ NIT നിന്ന് മികച്ച നിലയിൽ എഞ്ചിനീയറിംഗ് പാസ്സായി കുറച്ചുകാലം കേരളത്തിൽ ജോലി ചെയ്തു. പിന്നെ അബുദാബിയിൽ ഓയിൽ കമ്പനിയിൽ നല്ല ഒരു ജോലി കിട്ടി. കല്യാണം കഴിഞ്ഞു. ഭാര്യ ഗൾഫിൽ ഒരു ഇന്ത്യൻ സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുകയായിരുന്നു. ആദ്യം ഒരു മോളുണ്ടായി. മോള് സ്കൂളിൽ പോയി തുടങ്ങിയതിനു ശേഷമാണ് പിന്നീട് മക്കളുണ്ടാകുന്നത്. 6 വർഷത്തിനു ശേഷം. അത് ഇരട്ടകളായിരുന്നു. 2 ആൺകുട്ടികൾ. പക്ഷെ ജന്മനാ രണ്ടുപേരും മാനസിക വളർച്ചയില്ലാത്തവരായിരുന്നു. ഏകദേശം 0 എന്ന് തന്നെ പറയാം.
ഒരാൾക്ക് എഴുന്നേറ്റ് നടക്കാനൊക്കെ കഴിയും, മറ്റേയാൾക്ക് അതുപോലും പറ്റില്ല. ബെഡിലൊന്ന് തിരിഞ്ഞു കിടക്കണമെങ്കിൽ പോലും പരസഹായം വേണം. രണ്ടു പേർക്കും സംസാരിക്കാനും കഴിയില്ല. ചില പ്രത്യേക ശബ്ദങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രം. മക്കളെ നോക്കാനായി അവർ രണ്ടുപേരും ഗൾഫിലെ ജോലി ഉപേക്ഷിച്ചു. നാട്ടിൽ കുറച്ച് കൃഷിയുണ്ട്, പിന്നെ കെട്ടിടങ്ങളുടെ വാടകയും. അത് മതിയെന്ന് വെച്ചു. മകളെ നാട്ടിലെ സ്കൂളിൽ ചേർത്തു. മക്കളുടെ കൂടെ അവരുടെ അടുത്തു നിന്ന് മാറാതെ ആ അച്ഛനും അമ്മയും ശുശ്രൂഷിച്ചു. എന്നിട്ടും 13-ാം വയസ്സിൽ ഒരു മകൻ യാത്രയായി. 2 വർഷത്തിനു ശേഷം കിടപ്പിലായിരുന്ന മകനും പോയി. എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് തിരിച്ചു കൊടുത്തു. അത് തിരിച്ച് ഫയലിനുള്ളിൽ വെക്കുന്ന നേരത്ത് അയാൾ എന്നോട് ചോദിച്ചു, ഡോക്ടർക്കറിയോ ഞാൻ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ച നിമിഷം ഏതാണെന്ന്? ഞാനില്ലെന്ന് തലയാട്ടി. ഞാൻ എഞ്ചിനീയറിംഗിൽ മികച്ച നിലയിൽ പാസ്സായപ്പോഴോ നല്ല ജോലി കിട്ടിയപ്പോഴോ എനിക്കൊരു മോളുണ്ടായപ്പോഴോ അല്ല. പിന്നെ ഞാൻ ചോദ്യഭാവത്തിൽ നോക്കി. ബെഡിൽ നിന്ന് അനങ്ങാൻ പോലും കഴിയാതിരുന്ന എൻ്റെ ആ മോൻ, അവനുണ്ടാക്കുന്ന ഒരു പ്രത്യേക ശബ്ദം എന്തിനു വേണ്ടിയായിരുന്നെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് അവന് 10 വയസ്സ് പ്രായമായപ്പോഴാണ്. അതവന് മൂത്രമൊഴിക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷമാണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ചത്. എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഒന്ന് നിർത്തിയിട്ട് അദ്ദേഹം തുടർന്നു, എനിക്കൊരു സങ്കടവുമില്ല ഡോക്ടറെ. ദൈവം ലോകത്ത് ഏറ്റവും ക്ഷമയും സ്നേഹവുമുള്ള മാതാപിതാക്കൾക്കാണ് ഇത്തരം കുഞ്ഞുങ്ങളെ നൽകുന്നത്. എന്നാലും എൻ്റെ പൊന്നുമക്കളെ ഇത്രയും കാലം വളർത്താൻ ദൈവം ഞങ്ങളെയാണല്ലോ തെരഞ്ഞെടുത്തത്. എനിക്കത് മതി, അത് മതി ഡോക്ടറെ. ആ മനുഷ്യൻ എന്റെ മനസ്സിൽ ആകാശത്തോളം വലുതായി. ഞാൻ കടുകുമണിയോളം ചെറുതാവുകയാണ്. ഒരു കുഴപ്പവുമില്ലാത്ത രണ്ട് മക്കളെ കിട്ടിയിട്ടും മക്കൾക്ക് പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ ദേഷ്യപ്പെടുന്ന, ടെൻഷൻ അടിക്കുന്ന ഞാനിവിടെ മകന്റെ ഒരു ചെറു ശബ്ദം തിരിച്ചറിഞ്ഞതിൽ സന്തോഷവും ജീവിത സാഫല്യവും കണ്ടെത്തിയ ഈ മനുഷ്യനെവിടെ? മക്കളുടെ ചെറിയ ചെറിയ കുറവുകളിലെല്ലാം നഷ്ടപ്പെട്ടെന്ന് വിലപിക്കുന്ന മാതാപിതാക്കളെവിടെ? എല്ലാ കുറവുകളുള്ള മക്കളുണ്ടായിട്ടും അവരെ എല്ലാം തികഞ്ഞവരായി കണ്ട് ശുശ്രൂഷിച്ച ഇവരെവിടെ? മനസ്സുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ നമസ്കരിക്കുകയാണ്. ഇനി എത്ര കടലുകൾ നീന്തിയാലാണ് എന്റെ മനസ്സും ഇതുപോലെ ശാന്തി തീരത്തെത്തുക? പോകാൻ നേരത്ത് പെട്ടെന്ന് തിരിഞ്ഞു അദ്ദേഹം ചോദിച്ചു, അയ്യോ സോറി ഡോക്ടർ, ഫീസ് എത്രയാണ്? ഞാനൊന്നും വേണ്ടെന്ന് കൈകൊണ്ട് കാണിച്ചു. അല്ലെങ്കിലും വലിയൊരു ജീവിത സത്യം സ്വന്തം ജീവിതം കൊണ്ട് എന്നെ പഠിപ്പിച്ച ഈ മനുഷ്യന് ഞാൻ എത്ര ഫീസ് കൊടുത്താലേ മതിയാവുക?
മുഖത്ത് സങ്കടത്തിന്റെ ലാഞ്ചന പോലുമില്ലാതെ നടന്നു പോകുന്ന മനുഷ്യനെ നോക്കി നിന്നപ്പോ കാഴ്ച മങ്ങുന്നത് പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണെന്ന് അപ്പോഴാ മനസ്സിലായത്.